ഞാനിന്നിവിടെ പറയാൻ പോകുന്നത് ക്രിസ്ത്യാനോ റൊണാൾഡോ എന്ന ഫുട്ബോൾ പ്ലെയറിൻ്റെ ലൈഫ് സ്റ്റോറിയാണ്. റൊണാൾഡോ ഒൻപതാമത്തെ വയസ്സ് സോറി എട്ടാമത്തെ വയസ്സിലാണ് ഫുട്ബോളിലേക്ക് വന്നത്. അതിനു മുൻപ് റൊണാൾഡോ ജനിച്ചത് ബെദീരിയ എന്ന് പറയുന്ന പോർച്ചുഗലിലെ ഒരു ഗ്രാമത്തിലാണ്. അവിടെ റൊണാൾഡോയുടെ അമ്മ പ്രഗ്നൻ്റ് ആയ സമയത്ത് തന്നെ സ്വന്തം കുഞ്ഞിനെ കൊല്ലാനാണ് ശ്രമിച്ചത്. കാരണം ആ വീട്ടിൽ ഓൾറെഡി നാല് കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. ആ വീട്ടിൽ ആ അമ്മ ജോലിക്ക് പോയിട്ട് കിട്ടുന്ന വരുമാനം കൊണ്ടാണ് ആ വീട് നോക്കിയിരുന്നത്. സ്വന്തം അച്ഛൻ ഫുട്ബോളിലൊരു കിക്കിംഗ് മാൻ എന്ന് പറയുന്ന എന്തോന്നിൽ കളിക്കുകയായിരുന്നു. എന്നാൽ അതിന് വലിയ വരുമാനമൊന്നും ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ റൊണാൾഡോ ജനിച്ചതിന് ശേഷം റൊണാൾഡോയ്ക്ക് റൊണാൾഡോയുടെ അച്ഛൻ കിക്കർ മാൻ ആയത് കൊണ്ട് തന്നെ റൊണാൾഡോയ്ക്ക് ഫുട് ഫുട്ബോള് ചെറുപ്രായത്തിൽ തന്നെ ഒരു ആറ് അഞ്ച് വയസ്സിൽ തന്നെ ഫുട്ബോൾ ലഭിച്ചു. എട്ടാമത്തെ വയസ്സിൽ കളിച്ച് കളിച്ച് സ്ട്രോക്ക് എഫ് സി എന്ന് പറയുന്ന ഒരു ക്ലബിലേക്ക് ജോയിൻ ചെയ്യാൻ പറ്റി. അങ്ങനെ കളിച്ച് തൻ്റെ പതിമൂന്നാമത്തത് പന്ത്രണ്ടാമത്തത് വയസ്സിൽ സ്പോർട്ടിങ് പോർച്ചുഗൽ എന്ന ക്ലബിൽ നിന്ന് ഓഫർ ലഭിച്ചു. അത്യാവശ്യം നല്ല ദൂരമുള്ള ഒരു ക്ലബ്ബായിരുന്നു. അതായത് കേരളത്തിൽ നിന്ന് മുംബൈയിലേക്ക് പോകുന്നത് പോലെ അത്ര നല്ലൊരു ദൂരമുള്ള ഒരു ക്ലബിലായിരുന്നു ഓഫർ വന്നത്. എന്നാൽ റൊണാൾഡോ അത് അക്സെപ്റ്റ് ചെയ്യുന്നു. എന്നിട്ട് ആ ക്ലബിൽ കളിക്കാൻ പോകുന്നു. എന്നാൽ അവിടുത്തെ ഭാഷ മറ്റേതൊരു ഭാഷ പോലെയാണ് റൊണാൾഡോന് തോന്നിയത്, ഒരു ഒറ്റപ്പെട്ടത് പോലെ. എന്നാൽ അതിന് ശേഷം ഫുട്ബോൾ കളിച്ചൊരു ദിവസം റൊണാൾഡോയെ മരിച്ചു പോകുന്നൊരു അവസ്ഥ വന്നു. റൊണാൾഡോയ്ക്ക് കളിക്കുന്ന സമയത്ത് എല്ലാവർക്കും ഹാർട്ട് ഇടിക്കും. പക്ഷേ റൊണാൾഡോ വെറുതെ ഇരിക്കുന്ന സമയത്തും റൊണാൾഡോയുടെ ഹാർട്ട് അമിതമായിട്ടും ഇടിച്ചു. അതൊരു മാരകമായ രോഗമായിരുന്നു. എന്നാൽ ആ രോഗത്തിനെ ചികിത്സിക്കാൻ ലക്ഷങ്ങളായിരുന്നു വില. ചികിത്സിച്ചില്ലെങ്കിൽ റൊണാൾഡോ മരിച്ചു പോവും. ചികിത്സിച്ചാലും ചിലപ്പോൾ വളരെ കുറച്ച് സാധ്യത മാത്രമേ റൊണാൾഡോയ്ക്ക് ഫുട്ബോൾ കളിക്കാനുണ്ടായിരുന്നുള്ളൂ. റൊണാൾഡോയുടെ അച്ഛനും അമ്മയും കഷ്ടപ്പെട്ട് ജോലി ചെയ്ത് എങ്ങനെയെങ്കിലും ആ പൈസ ഉണ്ടാക്കിയിട്ട് റൊണാൾഡോയ്ക്ക് ചികിത്സിച്ചപ്പോൾ റൊണാൾഡോയുടെ അസുഖം മാറി എന്ന് മാത്രമല്ല, റൊണാൾഡോ പൂർണ്ണമായി ഫുട്ബോളിലേക്ക് തിരിച്ചു വന്നു. അങ്ങനെ കളിച്ച് ഒരു നാൾ റൊണാൾഡോയ്ക്ക് ഒരു പോർച്ചുഗീസ് മെയിൻ ടീമിൽ ഇരുപത്തൊന്നാം വയസ്സിൽ ഓഫർ ലഭിച്ചു. റൊണാൾഡോയെ സംബന്ധിച്ചിടത്തോളം വളരെ നല്ലൊരു ഓഫറായിരുന്നു അതങ്ങനെ. റൊണാൾഡോ പോർച്ചുഗൽ മെയിൻ ടീമിന് വേണ്ടി വേൾഡ് കപ്പ് കളിച്ചു. അതിനുശേഷം അതിനു മുമ്പ് നടന്നൊരു സംഭവമാണ് റൊണാൾഡോ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് എന്ന ലോകം മുഴുവൻ അറിയപ്പെടുന്ന ഒരു ക്ലബിനെതിരെ റൊണാൾഡോയുടെ സ്പോർട്ടിംഗ് പോർച്ചുഗൽ എന്ന ആ കുഞ്ഞ് ക്ലബ്ബ് കളിച്ചു. അപ്പോൾ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് കോച്ച് അലക്സ് ഫെർഗൂസന് മനസ്സിലായ ഒരു കാര്യമുണ്ട്. കാരണം ആ മത്സരം മൂന്നേ മൂന്ന് സമനിലയിലാണ് അവസാനിച്ചത്. അത്രയും മികച്ചൊരു ടീം സ്പോർട്ടിംഗ് പോർച്ചുഗൽ പോലത്തെ ഒരു ടീമിനായിട്ട് സമനിലയായി. റൊണാൾഡോ ആണ് നല്ല പ്രകടനം കാഴ്ചവെച്ചത്. സാർ അലക്സ് ഫെർഗൂസൻ എന്ന മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ലോക പ്രശസ്തനായ കോച്ചിന് മനസ്സിലായി ഈ താരത്തെ സൈൻ ചെയ്യണം, വൈകിപ്പിക്കുന്നത് ശരിയല്ല എന്ന്. പതിനെട്ട് വയസ്സുള്ള റൊണാൾഡോയെ മുപ്പത്തിരണ്ട് മില്യൺ യൂറോസ് കൊടുത്തിട്ടാണ് ആ ഒരു പതിനേഴ് വയസ്സ് മാത്രം പ്രായമുള്ള ആ ഒരു കുട്ടിയെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് സൈൻ ചെയ്തത്. പിന്നീട് മികച്ച പ്രകടനം കാരണം തന്നെയാണ് പോർച്ചുഗീസ് പോർച്ചുഗീസ് മെയിൻ ടീമിലേക്ക് സെലക്ഷൻ ലഭിച്ചത് റൊണാൾഡോയ്ക്ക്. അതിനുശേഷം റൊണാൾഡോ ഫുട്ബോൾ കളിച്ചിട്ട് വേൾഡ് കപ്പ് കഴിഞ്ഞപ്പോൾ വളരെ സങ്കടം ആകുന്ന ഒരു കാര്യമാണ് റൊണാൾഡോയ്ക്ക് വന്നത്. അതായത് റൊണാൾഡോയുടെ അച്ഛൻ മദ്യപാനം മൂലം മരണപ്പെട്ടു. റൊണാൾഡോയുടെ കരിയർ അവസാനിക്കുന്ന ഒരവസ്ഥയായിരുന്നു. അതായത് റൊണാൾഡോ കളിക്കുമ്പോൾ അതായിരുന്നു റൊണാൾഡോയെ പിന്നിലേക്ക് വലിച്ചത്. എന്നാൽ പിന്നീട് റൊണാൾഡോ പൂർണ്ണമായി തിരിച്ചു വരികയും നല്ല പ്രകടനം കാഴ്ച വയ്ക്കുകയും ചെയ്തു. അതിനുശേഷം റൊണാൾഡോ തൻ്റെ ഇരുപത്തി മൂന്നാമത്തെ ഇരുപത്തി അഞ്ചാമത്തെ വയസ്സിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് വിട്ട് റെക്കോർഡ് തുകയായ നൂറ് മില്യൺ യൂറോയ്ക്ക് റയൽ മാഡ്രിഡ് എന്ന അതിനേക്കാളും ലോകപ്രശസ്തമായ ഒരുപാട് യു സി എൽ അങ്ങനെ വലിയ കിരീടങ്ങൾ നേടിയ ഒരു വലിയ ക്ലബിലേക്ക് എത്തുകയാണ്. ആ ക്ലബിൻ്റെ മെയിൻ പ്ലെയർ ആവുകയാണ്. അതിനുശേഷം റൊണാൾഡോ പോർച്ചുഗൽ ടീമിൻ്റെ ക്യാപ്റ്റൻ ആവുകയാണ്. ലൂയിസ് ഫിഗോ എന്ന മികച്ച താരം പോലും ശ്രമിച്ചിട്ട് കഴിഞ്ഞില്ലായിരുന്നു പോർച്ചുഗൽ എന്ന ആ കൊച്ചു രാജ്യത്തിന് ഒരു കപ്പ് നേടിക്കൊടുക്കാൻ. എന്നാൽ രണ്ടായിരത്തി പതിനാറിൽ ക്രിസ്ത്യാനോ റൊണാൾഡോ വേണ്ടി വന്നു ആ ഒരു ട്രോഫി പോർച്ചുഗലിന് നേടിക്കൊടുക്കാൻ. പിന്നീട് രണ്ടായിരത്തി പത്തൊമ്പതിൽ നാഷണൽസ് ലീഗും ക്രിസ്ത്യാനോ റൊണാൾഡോ പോർച്ചുഗലിന് വേണ്ടി നേടിക്കൊടുത്തു. ക്ലബ് ഫുട്ബോളിനെ പറ്റിയിട്ടും റൊണാൾഡോയെ എടുത്തു പറയേണ്ടതുണ്ട്. തൻ്റെ ഇരുപത്തിയഞ്ചാം വയസ്സിൽ ഒരു ലോകം മുഴുവൻ അറിയപ്പെടുന്ന ക്ലബിലാണ് വന്നത്, അതും നൂറ് മില്യണ്. അത് മാത്രമല്ല ആ ക്ലബിന് വേണ്ടി ഒരുപാട് ഗോളുകൾ നേടി പത്ത് വർഷത്തോളം ആ ക്ലബിൽ കളിച്ചു. മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് വേണ്ടി കളിച്ചു ഒരു യു സി എൽ നേടിയതിന് ശേഷം രണ്ടായിരത്തി എട്ടിൽ തൻ്റെ സ്വപ്നമായ വേൾഡ് കപ്പ് നേടിയപ്പോൾ അത് റൊണാൾഡോയ്ക്ക് വലിയൊരു നേട്ടമായിരുന്നു. എന്നാൽ റയലിലെത്തിയതിന് ശേഷം നാല് യു സി എല്ലും നാല് ബാലൻഡിയോറും. ബാലൻഡിയോർ എന്ന് പറഞ്ഞാൽ വളരെ റയറായൊരു സംഭവമാണ്. കൂടിപ്പോയാൽ ഒന്നോ രണ്ടോ എണ്ണമേ കിട്ടൂ. എന്നാൽ അഞ്ചെണ്ണമാണ് റൊണാൾഡോയ്ക്ക് ലഭിച്ചത്. എന്നാൽ പിന്നീട് മെസ്സിക്ക് എട്ടെണ്ണം ലഭിച്ചു. അങ്ങനെ റൊണാൾഡോ ഫുട്ബോൾ കരിയർ മുന്നോട്ട് കൊണ്ടുപോയി. അതിനുശേഷം ബാർസലോണയുമായിട്ടുള്ള റയൽ മാഡ്രിഡ് മത്സരത്തിൽ റയൽ മാഡ്രിഡ് തോറ്റപ്പോൾ റൊണാൾഡോ ഒരു പ്രോമിസ് കൊടുത്തിരുന്നു, മെസ്സിയെ തോൽപ്പിക്കുകയും നെക്സ്റ്റ് മത്സരം വിജയിക്കുകയും ചെയ്യുമെന്ന്. റൊണാൾഡോ വിജയിക്കുകയും വാക്ക് പാലിക്കുകയും ചെയ്തു. ഫസ്റ്റ് മാച്ചിൽ മെസ്സി റയൽ മാഡ്രിഡിനെ ഒറ്റയാൻ പോരാട്ടം നടത്തി കഷ്ടപ്പെട്ട് തോൽപ്പിച്ചപ്പോൾ ഇട്ട ഒരു സെലിബ്രേഷൻ റൊണാൾഡോ അതേപോലെ തന്നെ തിരിച്ച് തോൽപ്പിച്ചപ്പോൾ ചെയ്യുകയും ചെയ്തു. അതുപോലെ റൊണാൾഡോ നൽകിയ എല്ലാ പ്രോമിസും, അതായത് ഫസ്റ്റ് ഒരു മൽ ഒരു ക്ലബും ഒരു ലോക്കൽ ക്ലബ്ബുമായി മൂന്നേ പൂജ്യത്തിന് തോൽക്കുന്നു, അത് തിരി ഞങ്ങൾ ജയിക്കുമെന്ന് പറഞ്ഞപ്പോൾ സെക്കൻഡ് ഹാഫിൽ റൊണാൾഡോ കൊടുത്ത പ്രോമിസ് പാലിച്ചുകൊണ്ട് ഏഴ് ഗോൾ അടിച്ച് തിരിച്ചു വരുന്നു. അങ്ങനെ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ റൊണാൾഡോ റയൽ മാഡ്രിഡിന് വേണ്ടി നിറവേറ്റി. എന്നാൽ പിന്നീട് വന്നത് റൊണാൾഡോയുടെ ഒരു മോശം സമയമായിരുന്നു. കാരണം റയൽ മാഡ്രിഡിൻ്റെ പരിശീലകനോട് എങ്ങനെയെങ്കിലും തൻ്റെ കോൺട്രാക്റ്റ്, അതായത് പൈ പണം സാലറി കൂട്ടാൻ പറഞ്ഞു. കാരണം മെസ്സിക്ക് സാലറി കൂട്ടിയിട്ടുണ്ട്. കാരണം അതിന് കാരണം മെസ്സി ഒരു മികച്ച പ്ലെയറാണ്, റൊണാൾഡോയും മികച്ച പ്ലെയറാണ്. അപ്പോൾ റൊണാൾഡോയിന് സാലറി കൂട്ടുന്നത് ഡിസേർവ്ഡ് ആണ്. എന്നാൽ കോച്ച് റൊണാൾഡോയുമായി മോശമായി സംസാരിച്ചു. എന്നാൽ റൊണാൾഡോ ക്ലബ്ബ് മാറാൻ പോയ സമയത്താണ് ആ കോച്ച് ക്ഷമിക്കണമെന്ന് പറഞ്ഞ് തിരിച്ചു വിളിക്കാൻ പോയത്. എന്നാൽ കോൺട്രാക്റ്റ് അപ്പോഴത്തേക്കും സൈൻ ചെയ്തിരുന്നു. എന്നാൽ റൊണാൾഡോ അപ്പോൾ പോയത് റയൽ മാഡ്രിഡിനേക്കാളും നല്ലൊരു ക്ലബ്ബാണെങ്കിലും റയൽ മാഡ്രിഡിനേക്കാളും ചെറിയൊരു ക്ലബ്ബിലേക്കാണ് റൊണാൾഡോ പിന്നീട് പോയത്. എന്നാൽ റയൽ മാഡ്രിഡിനാണെങ്കിലും മികച്ചൊരു താരം നഷ്ടമാവുകയും ചെയ്തു. എന്നാൽ മുന്നൂറ് മില്യൺ യൂറോസ് എന്നൊരു വലിയ പൈസയിലാണ് റൊണാൾഡോ ജുവന്റസിലെത്തിയത്. എന്നാൽ അതിനുശേഷം ഒട്ടും നല്ല കാലമായിരുന്നില്ല. രണ്ടായിരത്തി ഇരുപത് യൂറോ കപ്പിൽ ഔട്ടായി, ഇരുപത്തിനാല് യൂറോ കപ്പിലെ ക്വാർട്ടറിൽ ഔട്ടായി. പിന്നീട് പോർച്ചുഗൽ ടീമിന് നേടേണ്ട ഒരു സംഭവം എന്നത് വേൾഡ് കപ്പായിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വേൾഡ് കപ്പ് അടുത്തപ്പോഴത്തേക്കും ജുവന്റസിൽ നിന്നും മാഞ്ചസ്റ്റർ യുണൈറ്റഡിലേക്ക് നൂറ് മില്യന് റൊണാൾഡോ ചേക്കേറുന്നു. എന്നാൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് കോച്ച് തന്നെ ബെഞ്ചിലിരുത്തുന്നു. ഇത്രയും മികച്ചൊരു താരമായിട്ടാണ് താരത്തെ ബെഞ്ചിലിരുത്തിയത്. എന്നാൽ അതിനുശേഷം പോർച്ചുഗീസ് മെയിൻ ടീമിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പോയപ്പോൾ അവിടെ നിന്നും താരത്തെ ബെഞ്ചിലിരുത്തുന്നു. അങ്ങനെ വേൾഡ് കപ്പിൽ ഒരു ബെഞ്ച് പ്ലെയറായിട്ടായിരുന്നു ക്രിസ്ത്യാനോ റൊണാൾഡോ കളിച്ചത്. അത് കാരണം തൻ്റെ ടീമും പുറത്താവുന്നു. അതിനുശേഷം ആ കോച്ചിനെ സാക്ക് ചെയ്തു. എന്നാൽ പിന്നീട് റൊണാൾഡോയ്ക്ക് വളരെ മോശമായ ഒരു കാര്യം ചെയ്യേണ്ടി വന്നു. അതായത് മിക മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഒരു മികച്ച ക്ലബ്ബാണ്. എന്നാൽ ആ ക്ലബ്ബിൽ തന്നെ കളിപ്പിക്കാത്തത് കൊണ്ട് സൗദി അറേബ്യ, അതായത് ഏഷ്യയിലെ ഒരു കൊച്ചു ലീഗിലേക്ക് റൊണാൾഡോയിന് പോകേണ്ടി വരുന്നു, അൽ നാസർ. എന്നാൽ പിന്നീട് ആ ലീഗ് വലിയൊരു ലീഗായെങ്കിൽ കൂടി റൊണാൾഡോ അവിടെ ഹാപ്പി അല്ല എന്ന് മനസ്സിലാവുമായിരുന്നു. അവിടെയും റൊണാൾഡോയ്ക്ക് വെല്ലുവിളികളാണ് വന്നത്. അതായത് അവിടുത്തെ ഒരു അൽ ഹിലാൽ എന്ന ക്ലബിൽ പോലും റൊണാൾഡോയ്ക്ക് തോൽപ്പിക്കാനാവുന്നില്ല. അതിനുശേഷം പോർച്ചുഗലിൻ്റെ കോച്ചിനെ പുറത്താക്കുന്നു. റൊണാൾഡോയെ ബെഞ്ചിലിരുത്തി ടീം തോറ്റതിനെ തുടർന്ന് പുതിയൊരു കോച്ച് വരുന്നു, റൊണാൾഡോയെ കളിപ്പിക്കുന്നു. എന്നാലും റൊണാൾഡോയ്ക്ക് തൻ്റെ നാൽപ്പതാമത്തെ വയസ്സിൽ അത്ര വേഗത്തിൽ കളിക്കാനായില്ല. സ്പീഡും എല്ലാം കുറയുന്നു. റൊണാൾഡോയ്ക്ക് അത്ര നല്ലൊരു യൂറോ കപ്പ് പോലും ആയിരുന്നില്ല ഉണ്ടായത്. എന്നാൽ പിന്നീട് എല്ലാം മാറി മറിയുന്നു. അൽ നാസറിന് വേണ്ടി മികച്ച പ്രകടനം കാണിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് യൂറോ കപ്പിൽ തോറ്റതിൻ്റെ ഇത് നാഷണൽസ് ലീഗിൽ മികച്ച പ്രകടനം കാണിച്ച് തൻ്റെ ഈ നാൽപ്പതാം വയസ്സിലും ഇരുപത് ഇരുപത്തിരണ്ട് വയസ്സുള്ള താരങ്ങൾ ഒരു ബൈസൈക്കിൾ ഗോൾ നേടാൻ വേണ്ടി കഷ്ടപ്പെടുമ്പോൾ നാൽപ്പത് വയസ്സുള്ള ക്രിസ്ത്യാനോ റൊണാൾഡോ ചാടി അടിച്ചൊരു ബൈസൈക്കിൾ ഗോളും നേടുന്നു. എല്ലാം രണ്ടായിരത്തി ഇരുപത്തി ആറ് വേൾഡ് കപ്പിന് വേണ്ടി ഒരുപാട് പ്രതീക്ഷയാണ് പോർച്ചുഗലിനുള്ളത്. റൊണാൾഡോ തീർച്ചയായും തിരിച്ചു എന്നും കപ്പടിക്കുമെന്നതുമാണ് പോർച്ചുഗൽ ഫാൻസിൻ്റെ പ്രതീക്ഷ. റൊണാൾഡോ തൻ്റെ പാവപ്പെട്ട ഒരു പാവപ്പെട്ട സമയത്തു നിന്നും ഇപ്പോൾ ലോകം മുഴുവൻ അറിയപ്പെടുന്നൊരു കോടീശ്വരനായി മാറി. അതായിരുന്നു റൊണാൾഡോയുടെ ചരിത്രത്തിൻ്റെ കഥ. Thank you.
ഇതെങ്ങനെ വേറെ ഏതെങ്കിലും വേദിയിൽ ഇത് പ്രസംഗിച്ചിട്ടുണ്ടോ? ഈ ഒരു ഈ ഒരു കഥ പറഞ്ഞിട്ടുണ്ടോ? മൈക്കിൽ പറ.
I don't know.
ഇല്ല, ഓർമ്മയില്ല. ഉണ്ടോ? ഉണ്ടോ അമ്മ? ഉണ്ടോ ക്ലാസ്സില്? പക്ഷെ ഇത് ഇത് പൊതുസമൂഹം ആരും അറിഞ്ഞില്ലല്ലോ.
ക്ലാസ്സിൽ
അപ്പൊ നമ്മുടെ ടീച്ചേഴ്സ് അക്കാദമിയുടെ art fest two K twenty ഫൈവിലൂടെ ഇത് ലോകം അറിയാൻ പോവാണ്. സോഷ്യൽ മീഡിയയുടെ ഈ മിടുക്കന്റെ കഴിവ്. കാരണം ഏകദേശം റൊണാൾഡോയുടെ ഒരു ജീവിത ചരിത്രം, റൊണാൾഡോക്ക് ഒരു സ്വന്തം പേരിലൊരു എയർപോർട്ട് ഉണ്ടറിയാമോ?
അറിയാം,
എവിടെയാ?
പോർച്ചുഗലിൽ.
അടികൈ അവ ഏറ്റവും സെറ്റ് രക്ഷയില്ലെങ്കിൽ തരിപ്പായി വരുന്നത്. ഏതായാലും അടിപൊളി. ഈ ഒരു നമ്മുടെ ആർട്ട് ഫെസ്റ്റിലൂടെ ലോകം അറിയും മോൻ്റെ ഒരു കഴിവ്. തീർച്ചയായിട്ടും നമ്മുടെ ഫുട്ബോൾ താരങ്ങൾ മോനെ തേടിയെത്തും. വലിയ വലിയ അംഗീകാരങ്ങൾ ഇനിയും നല്ല രീതിയിൽ അതിൻ്റെ അത് കളിക്കാരുടെ ഊർജമുള്ള നല്ലൊരു സദസ്സിൽ മോൻ എന്തായാലും നല്ലൊരു അവസരം ഉണ്ടാവും. ഇല്ലേ നമ്മളത് ശ്രമിച്ചിട്ട് നമ്മൾ നേടിത്തരും. Okay, thank you, all the very best. ഒരു ഒരു ഷേക്കിനുണ്ടോ? അടിപൊളി. അപ്പൊ thank you. നമ്മുടെ ഡാൻസ് ഒരു അടിപൊളി സിനിമാറ്റിക് ഡാൻസിനായിട്ട് നമ്മുടെ ചുണക്കുട്ടികൾ ടീച്ചേഴ്സ് അക്കാദമിയിലെ ടീച്ചേഴ്സ് റെഡിയാണ്. Come on, welcome. ഒരു നല്ല കൈയടി. പടക്കം പൊട്ടിച്ചൊരു കൈയടി വരട്ടെ.